What is up people, എല്ലാവർക്കും welcome back. It's me your boy P F G C. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മൾ baby in yellow പാർട്ടാണ്. അപ്പോൾ ഇതൊരു സെക്കൻഡ് ലാസ്റ്റ് പാർട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് കഴിഞ്ഞൊരു പാർട്ട് കൂടി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ എന്തോ പോയി, ഊഹ് എന്തോന്ന് പോയിട്ടാ. നമ്മൾ വീഡിയോയിലോട്ട് എടുക്കാം. ഓക്കെ, ഓ അതൊക്കെ ഓരോന്ന് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഏ സ്റ്റേ ആ സ്റ്റെയർ മാറി ഇരിക്കുന്നുണ്ട്. ഗൈസ് പൂച്ചയാണ്. ഇന്ന് കുരിപ്പിനൊന്നും കാണുന്ന പൂച്ചയെന്ന് തോന്നുന്നു. നമുക്ക് വേഗം പോവാം. എൻ്റെ മോനെ ഗൈസ് ഇതൊക്കെ കൂടി പിടിഞ്ഞു പൊളിഞ്ഞു പോകൂട്ടാ. എന്തൊക്കെയുണ്ട്. ആ അങ്ങോട്ട് പോകില്ല. അയ്യോ ആലേരി പേടിച്ചടാ, ടി വി ആണ്. ഓക്കെ സീല, നമുക്ക് മേലോട്ട് കയറിക്കാം. മേലോട്ട് വഴി ഉണ്ടല്ലേ. ഓക്കെ ഗൈസ്, ഇതാ പൂച്ച. ഞാൻ പൂച്ച പിടിച്ച് മാന്തുമായിരിക്കും നമ്മളെ. ദേ നോക്കണ്.
മനുഷ്യനല്ലേ പുള്ളേ.
ആ അത് ശരി, ഓടുന്ന്. ആ പോയി ഗൈസ്. അതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് എന്തൊക്കെ കാട്ടണ ഈ ഗെയിം വേണ്ട കൊണ്ടുപോണേ എൻ്റെ മോനെ. അയ്യോ പിടിച്ചടോ. അത്താ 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 വലിച്ചു. ആ എപ്പോൾ എത്തി? ദേ ഇരിക്കണ് കുരിപ്പ്. ഗൈസ് കുരിപ്പ്. ആ നമ്മളിവിടൊക്കെ എത്തി. ഇവിടെ വീണ ആ കണ്ണുറന്ന് ഗൈസ് പോയി. ഗൈസ് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഓ ഗൈസ് വേറെ ഏതോ ജില്ലയിലെത്തിയെന്ന് തോന്നണ്. ഇത് ഏത് ജില്ല? ഓക്കെ, ആ പൂച്ച കേട്ടോ സീന്, പൂച്ചയെന്ന് തോന്നണു. ഓക്കെ, ആ പൂച്ച ആ ഭാഗത്ത് ഇരിക്കുന്നുണ്ട് എൻ്റെ മോനെ. ഗൈസ് അപ്പം മറക്കാതെ ഒന്ന് do subscribe. Hi പൂച്ചയായിട്ട് ഇട്ടിട്. പൂച്ച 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 എന്താ ഇങ്ങനെയാ ഗൈസ്? പൂച്ചൻ്റെ അടുത്ത് പോകേണ്ട പൂച്ച സീനാണ്. പൂച്ച ഒരു എന്തോ പോലെ ഗൈസ്. ഓക്കെ, ഇതാ എന്തോ സെറ്റപ്പാണ്. ഇവിടെ കറക്റ്റ് ബുക്ക് വെക്കണം തോന്നണല്ലേ. ഇവിടെ എത്ര? നാല്. ഓക്കെ അഞ്ച് ശരിയാണ്. ഓക്കെ അടുത്ത ബുക്ക് എവിടെ? അടുത്ത ബുക്ക്. ഓക്കെ ഓക്കെ ആ തുറന്ന് എൻ്റെ മോനെ തുറന്നിട്ട്. എൻ്റെ മോനെ നമുക്ക് അടിയിലോട്ട് പോകാം. ഇനി എന്താ ഇവിടെ ലോക്കാട്ടാ. ഓക്കെ ആ ഇവിടെ ഫർണസ് ഇതിൽ നമ്മളിത് ഇട്ട് ഇതാക്കേണ്ടി വരും. ആ നന്നായി. ഓക്കെ മൂഞ്ചി. ഓക്കെ ഇടുന്നു. വേട് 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 ഇടുന്നു ഗൈസ്. കൂടുന്നുണ്ട് കേട്ടോ, കൂടുന്നുണ്ട് കൂടുന്നുണ്ട് കൂടുന്നുണ്ട്. ഓ എൻ്റെ മോനെ കൂടി. തിരിക്ക് തിരിക്ക് തിരിക്ക്. ആ നന്നായി. ഓക്കെ ഓക്കെ നമുക്ക് അടിയിലോട്ട് പതുക്കെ പോവട്ടോ. ചെറിയൊരു ക്രീപ്പിനെസ് ഗൈസ്. ഓക്കെ പതുക്കെ ഓ കൂണൊക്കെ ലൈറ്റ് എത്തണം ഗൈസ് എൻ്റെ മോനെ. ഓ അങ്ങനത്തെ ഒരു അങ്ങോട്ട് പോകാൻ പറ്റില്ല. അയ്യോ ഗൈസ് പണ്ടാറ പൂച്ച ഇടയിൽ വന്ന് നിന്ന്. തനിക്കൊന്നും വേറെ പണിയില്ല പൂച്ച. എന്നിട്ട് നോക്കുക നിന്നിട്ട് ഗൈസ്. ഇവിടെ വേറെ വഴി വന്നിട്ടുണ്ട് എൻ്റെ മോനെ. ആ ആ ആ ചെക്കൻ്റെ കളികൾ. ചെക്കനെ കാണാൻ എന്നാൽ ചെക്കൻ ഇൻവിസിബിളായി പണി തരാണ് എൻ്റെ മോനെ. നമുക്ക് ഇനിയെന്താ എക്സ്പ്ലോർ ചെയ്യാനാ പറഞ്ഞ. ഗൈസ് സൗണ്ട് കേൾക്കുന്നുണ്ട് നിങ്ങൾക്ക്? ഇതാ അവിടുന്ന്.
ഒന്ന് പോയി നോക്ക. ശരി, ഡോറിനെന്തോ ഭ്രാന്തായതാണ്. ഓക്കെ ഗൈസ്, പൂച്ചതാ വീണ്ടും. അതെന്താ ഗൈസ്, റോബോട്ടൊക്കെ എൻ്റെ മോനെ. ബ്രോക്കൺ ബാറ്ററി, ബാറ്ററി ഇട്ട് കൊടുക്കണമായിരിക്കും അല്ലേ? ആ അതന്നെ സംഭവം തന്നെ. ഓക്കെ, എവിടെ എവിടെ ബാറ്ററി ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ബാറ്ററി ഇട്ട് കൊടുക്കാം. ഓക്കെ, ആ ഈ ഡോറാണ്. അത് ശരി, ഞാൻ അത് അടച്ചി പണ്ടാറ തുറക്കായി, തുറന്നിട്ടുണ്ട്. ആ അതായിരിക്കണം ബാറ്ററി ബ്രോക്ക്. ആ ഗെറ്റ് ബാറ്ററി കിട്ടി ഗൈസ്, ബാറ്ററി കിട്ടിയത്. നമുക്ക് നേരെ നമ്മളെ റോബോട്ടിന് കൊടുക്കാം. റോബോട്ട് നീച്ച് വരുമായിരിക്കും ഗൈസ്. നമുക്കല്ല ഉപകാരം ഉണ്ടാവുക ഗൈസ് ഇതുകൊണ്ട്. ഗൈസ് ചെക്കൻ്റെ പടമൊക്കെ എൻ്റെ മോനെ. ആ നീച്ചി ചെക്കനെ വെച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്യണവർ. ഓക്കെ, ഇതിനെ നമ്മൾ റിപ്പയർ ചെയ്യണം. എങ്ങനെ പോവും? ആ ഇവിടെ ലിവറുണ്ടല്ലോ. ഓക്കെ, ഇത് ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റുള്ളൂ. ഓക്കെ, എത്തിയിരിക്കുകയാണ്. അയ്യോ ഗൈസ്, പേടിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് എന്തോ ഗ്ലിച്ചടിച്ച്. ഓക്കെ, ഓ ഗെയിമൊക്കെ ന്യൂട്ട്. ഓക്കെ, ന്യൂട്ട് എന്നാ പേര്, ന്യൂട്ടാട്ടത് നമ്മളെ ന്യൂട്ട് ന്യൂട്ട്. ഓക്കെ, എന്തോ ഒരു പരിപാടി ഉണ്ട്. ടാപ്പ്. ഓ ബാറ്ററി ചാർജ് ചെയ്യാല്ലേ. ഇതൊക്കെ എന്ത് ഗൈസ്. ആ ഫസ്റ്റ് കഴിഞ്ഞു. ഓക്കെ, സെക്കൻഡ്, തേർഡ്. ആ ഞഞ്ഞായി ഗൈസ്, എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ന്യൂട്ട് ആഹായ് എടുക്കാനാ. ആ ഞഞ്ഞായി, ഇനി അതിൻ്റെ കുറവുള്ളൂ. എന്തോ വേണം, ഓയിൽ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട്. ഫൈൻഡ് the find link. ഇത് ഇതാണ് വേണ്ടേ? വേണ്ടേ വേണ്ട ഗൈസ്. എവിടുന്നപ്പം ഞാൻ അത് തപ്പുക? ഇവിടെ എവിടെയെങ്കിലും കാണണമല്ലോ. ആ കിട്ടി കിട്ടി കിട്ടി. ഇതാണല്ലേ ഈ ഇങ്കാണ് ചോദിച്ചിരിക്കണത്. ഞാൻ വിചാരിച്ച് മറ്റേതാണ്. ഓക്കെ, നമുക്കിത് കൊണ്ടുപോയി ന്യൂട്ടിന് കൊടുക്കാം. ബാ ന്യൂ ന്യൂട്ട് പാവാട്ടാ. ഓ ന്യൂട്ട് തുള്ളിച്ചാടുന്നു ഗൈസ്. ഓ നമ്മൾ ഇഷ്ടമാന്നൊക്കെ എൻ്റെ മോനെ ഗൈസ്. ന്യൂട്ടിനെ നമ്മളോട് ഇഷ്ടമായിക്കണ്. ഓക്കെ, നമ്മളൊരു സുഹൃത്തായി മാറി. ആ ഇനി സുന ആണല്ലേ ഗൈസ്. സു ആ ഒയ്യോ ഗൈസ്, ഇനി സുന ഫിറ്റ് ചെയ്യണം തോന്നുന്നു. സുന എവിടെ നിന്ന് കിട്ടുക ഗൈസ്? ഇവിടെ ഒരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ സു ന്യൂട്ടിനെ വെച്ച് വാ. അത് ശരി. ഓക്കെ, എന്തോ ഒരു പസിലാണ് ഗൈസ്. ഇവിടെ എന്താ ഈയ ആ ഇവിടെ ഇട്ട ന്യൂട്ടിൻ്റെ സ്ഥലം. ഇവിടെ എന്തോ സെറ്റപ്പ് ഉണ്ട്, എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട് ഗൈസ്. എന്ത് ചെയ്യും ഗൈസ്? ഇതൊക്കെ റൂമിൽ നിന്നൊരു സംഭവം കിട്ടിട്ടാ, അറ്റാച്ച് ചെയ്യാനാണ് പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് ന്യൂട്ടിന് ഓ ഇനി എടുക്കട്ടെ, ഇനി നമുക്ക് ന്യൂട്ടിനെ എടുക്കാം. ഓക്കെ, ഇവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാം. ഓക്കെ, ഇനി ആ ഇനി സുന വേണം ഗൈസ്. സുന ഇവിടെ നിന്ന് കിട്ടും. സുന അവിടെ കണ്ടുവച്ചു ഗൈസ്. എൻ്റെ മോനെ, ഇത് എന്തിൻ്റെ പേരെന്താ ആദ്യമോ? ആ എന്തോ ബൂട്ടർ. ഓക്കെ ഓക്കെ, നമ്മൾ ബൂട്ടർ വെച്ച് അറ്റാച്ച് ചെയ്ത്. എൻ്റെ മോനെ, ഓക്കെ, ഞാൻ എനിക്ക് പറക്കട്ടെ, ഞാൻ എനിക്ക് സ്വയം പറക്കാം. തുള്ളിച്ചേട്ടന് ഗൈസ്. എൻ്റെ മോനെ, അവൻ പോയാ ഗൈസ്. മൂപ്പരങ്ങോട്ട് പോയിട്ടാ, ഞഞ്ഞായി. ഇനി നമ്മളോട് പോവാനാ പറഞ്ഞ. ആ ആ ഗൈസ്, അയ്യോ ചെക്കൻ്റെ കളികൾ. വേറെ did you ഗോന്നാ.
ഗൈസ് ചെക്കൻ വന്നാണ്, ചെക്കൻ എത്തി കേട്ടോ. ചെക്കൻ എന്താ പരിപാ ആ അതാ നിൽക്കണ്. എന്താ മോനെ? ഒക്കെ ചെക്കൻ ഇവിടെ ഉണ്ട് കേട്ടോ. ചെക്കൻ സീനാണ്. എന്തോ ചോ റഞ്ച് റഞ്ച് ആ അതിരിക്കണ് റഞ്ച് ഗൈസ്. എൻ്റെ മോനെ, നമ്മൾ കറക്റ്റ് പൊസിഷനിലാണ്, അതുകൊണ്ട് നമുക്ക് സാധനം കിട്ടി. ഓ അവൻ റിപ്പയർ ചെയ്യുന്ന സൗണ്ടാട്ടാ കേൾക്കണേ. ഓക്കെ, അവൻ റിപ്പയർ ചെയ്തിട്ട് എന്തൊക്കെ കൊഴിഞ്ഞു വീകുന്നുണ്ട് ഗൈസ്. ഓക്കെ, ആളോട് ഇതേ വന്നു. വേറെന്തോ ചോദിക്കുന്നുണ്ട്. ഇതെന്താ? ഓയിലാണ് ഗൈസ്, ഓയിൽ ഒഴിക്കുന്നുണ്ട്. ചെക്കൻ്റെ പരിപാടി ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് കൊണ്ടുകൊടുക്കാം ഗൈസ്. ന്യൂട്ട് സീനാട്ടോ, എല്ലാ പണികളും ചെയ്യുന്നുണ്ട്. ഏ ഗൈസ്, അത് എനിക്ക് കുടിക്കാനായിരുന്നാ. ആ ആ ആ ചെക്കനത് കുടിച്ചിക്കണ് ഗൈസ്, സീനൊന്നുമില്ല. ആ നമ്മളോട് പിക്കാക്സ് എന്താ ഹാമർ അങ്ങനെ എന്തോ ചോദിക്കുന്നുണ്ട്. എവിടെ നിന്ന് അഞ്ഞ് കിട്ടുക? ഇതിരിക്കണ് വേണ്ട, ചെക്കനക്ക് കൊടുക്കല്ലേ, ചെക്കൻ നമ്മളെ പിടിച്ചടിക്കും. ഓക്കെ, ചെക്കൻ ഫുൾ സെറ്റാട്ടോ, ഒന്നും അങ്ങോട്ടില്ല, ഫുൾ പണിയാണ്. ചെക്കൻ ലിഫ്റ്റ് നോക്കിട്ടാ എൻ്റെ മോനെ, എലവേറ്റർ ഫുൾ സെറ്റാണ്. ഓക്കെ, ഇതേ വരുന്നു ഇതേ വരുന്നു എൻ്റെ മോനെ, ചെക്കൻ ഫുൾ സെറ്റാട്ടോ. നമ്മളെ ലിഫ്റ്റ് വേഗം കയറാൻ നമുക്ക്. Use the elevator. എൻ്റെ മോനെ, നമുക്ക് വേഗം പോകട്ടോ. ഓ സമാധാനമായി. എന്താണ്ട് സംഭവിക്കുന്നുണ്ട് അവിടെ? ആരാ ഒന്ന് സീന്? ഏ ഏ ഇത് ചെക്കൻ ചെക്കൻ എൻ്റെ ഒളിയോ, ചെക്കൻ വന്ന്.